തൻ്റെ പിഞ്ചോമനയെ ഒക്കത്ത് വെച്ചുകൊണ്ട് ആ അമ്മ നേരെ പോയത് സ്കൂളിലേക്കാണ്. അധ്യാപകരെ കണ്ടിട്ട് സാധാരണയുള്ള ആ സന്തോഷമൊന്നുമില്ല. മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളെയും സ്കൂളിൽ നിന്നും കൈപിടിച്ച് ഉച്ചയ്ക്ക് ശേഷം അമ്മ തിരിച്ചു വരുന്നു. സാധാരണ സ്കൂളിൽ നിന്ന് അങ്ങനെ കൊണ്ടുവരുമ്പോൾ സ്കൂൾ കുട്ടികളുടെ ബാഗും കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഇന്ന് അമ്മ അത് മറന്നുപോയി. നേരെ വന്നത് വീട്ടിലേക്കായിരുന്നില്ല, പകരം കൊയിലാണ്ടിയിലെ കടപ്പുറത്തേക്കാണ്. കാഴ്ചകൾ കാണാനല്ല, ആസ്വദിക്കാനല്ല, പകരം കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന കടൽ വെള്ളത്തിനടിയിലേക്ക് തൻ്റെ ജീവിതത്തെ, തൻ്റെ മക്കളുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്യാനായിരുന്നു. എങ്ങനെ ഒരു അമ്മക്ക് മക്കളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്നത്? എങ്ങനെ ഒരാൾക്ക് സ്വന്തം ജീവിതത്തെ നശിപ്പിക്കാൻ തോന്നുന്നത്? നമ്മുടെ മനസ്സങ്ങനെയാണ്. വേദനകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ മനസ്സിങ്ങനെ മന്ത്രിക്കും, എന്തിനാ ജീവിക്കണേ, മരിച്ചൂടെ എന്ന്. അങ്ങനെ മന്ത്രിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇവർക്കൊക്കെ ആകെ ഒരു പരിഹാരമേ ഉള്ളൂ, കേൾക്കാനൊരു മനസ്സുണ്ടാവുക, കേൾക്കാൻ കൊതിയുള്ള ആളുകളുണ്ടാവുക, വേദനകൾ പങ്കുവെക്കപ്പെടുക, മറ്റുള്ളവരോട് പറയുക. അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സമാശ്വാസം, ഒരു എന്താ പറയുക, ഒരു സമാധാനം, അത് മതി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. ബാഗെടുക്കാതെ പോയ ഈ അമ്മയെക്കുറിച്ച് പന്തികേട് തോന്നിയ അധ്യാപകർ പോലീസിനെ വിവരം അറിയിച്ചു. അവർ മൊബൈൽ ട്രാക്ക് ചെയ്ത് അന്വേഷിച്ചപ്പോൾ കടപ്പുറത്തുണ്ടെന്ന് അറിഞ്ഞു. നേരെ പോകുന്നു, അവരെ അനുനയിപ്പിക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. ആ അമ്മയുടെ പ്രശ്നങ്ങൾ തീർന്നോ? ഇല്ല. പക്ഷെ ഒരാൾ കേട്ടപ്പോൾ, ഒരാൾ ഇടപെട്ടപ്പോൾ മരണത്തിൽ നിന്നും തിരിച്ചു വന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രശ്നങ്ങൾ.